ശ്രീ നെടുങ്ങനാട് മുത്തശ്ശിയാർകാവിൽ S S L C plus two ഉന്നത വിജയം നേടിയവരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതി രക്ഷാധികാരി സി രാവുണ്ണിക്കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Sreepathi Arts and Science College Principal T V Smitha Das ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി രമേഷ് ബാബു സ്വാഗതവും കെ ശിവപ്രകാശൻ നന്ദിയും രേഖപ്പെടുത്തി.
വിദ്യാഗോപാല മന്ത്രാർച്ചന കഴിഞ്ഞ് പവിത്രമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഓരോരുത്തരും പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പ്ലസ് ടു, പത്താം ക്ലാസ് വിജയികളായിട്ടുള്ള, മികച്ച വിജയികളായിട്ടുള്ള കുട്ടികൾക്കുള്ള ഒരു അനുമോദന ചടങ്ങ് കൂടി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ഒരു ക്ഷേത്രാങ്കണം എങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾക്ക് വേദിയാകുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്നത്തെ ഈ ദിവസവും ഈ ക്ഷേത്രാങ്കണവും. നമുക്കറിയാം, പ്ലസ് ടു ക്ലാസ്സിലെ വിജയമാണെങ്കിലും പത്താം ക്ലാസ്സിലെ വിജയമാണെങ്കിലും ജീവിതയാത്രയിലെ ആദ്യത്തെ ഒരു വഴിത്തിരിവ് മാത്രമാണ് അത്. ഞങ്ങളൊക്കെ പലപ്പോഴും പറയാറുണ്ട് കുട്ടികളോട്, ഞാൻ പിന്നെ ഒരു ഐഡന്റിറ്റി കാർഡിന്റെ വില മാത്രമേ ഉള്ളൂ. പ്ലസ് ടു ക്ലാസ് കഴിഞ്ഞ് ഡിഗ്രിക്കോ ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സിനോ അഡ്മിഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത്ര പോലും വിലയില്ല പ്ലസ് ടു സർട്ടിഫിക്കറ്റിന്. എസ് എസ് എൽ സി ബുക്കിന്റെ രേഖയെ നമ്മളൊരു ആധികാരിക രേഖയായിട്ടൊക്കെ കണക്കാക്കും. പ്ലസ് ടു ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അത്ര പോലും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇന്ന് വളരെ ആ, ഭംഗിയായിട്ട് അവരെ ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ ആദരിക്കുമ്പോഴും ഇത്രയേ ഉള്ളൂ അതിന്റെ വില എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്നല്ല, മറിച്ച് ഇനിയും നേടാനുള്ള വലിയ വലിയ വിജയങ്ങളിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി മാത്രമാണ് ഇത് എന്ന ഓർമ്മയോടുകൂടി വേണം നമ്മൾ ഓരോരുത്തരും ആ ഒരു പുരസ്കാരം സ്വീകരിക്കേണ്ടത്. കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നതും ഇനിയും മികച്ച വിജയങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് ദൂരം നടക്കാനുണ്ട് എന്നതും അതോടൊപ്പം തന്നെ ഈ നാടിന് കൂടി അവകാശപ്പെട്ടതാണ്. നാളെ ഒരു ഉയർന്ന സ്ഥാനത്ത് നിങ്ങൾ എത്തുമ്പോൾ സമൂഹത്തിനോടുള്ള കടപ്പാടും കടമയും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നമ്മൾക്കുള്ള ഓർമ്മപ്പെടുത്തലാണത്. നമ്മുടെ വ്യക്തികളിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് സമൂഹത്തിൽ നിന്ന് വ്യക്തിയിലേക്ക് ചുരുങ്ങുകയാണ്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഏ, മുമ്പത്തെ കാലം നല്ലതായിരുന്നു, ഇപ്പോഴത്തെ കാലം മോശം എന്നുള്ള യാതൊരു അഭിപ്രായവും എനിക്കില്ല. ഞങ്ങളെക്കാൾ എത്രയോ കഴിവുള്ള കുട്ടികളാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അവർക്ക് ഒരുപാട് മേഖലകളുണ്ട്, അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. മറിച്ച് ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയിരുന്നത്, ഈ ഒരു കാലമാകുമ്പോൾ നിങ്ങൾക്ക് സമൂഹത്തോട് കടമകൾ ചെയ്യാനുണ്ട്. സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ് നമ്മൾ. ഒരു പ്രായം കഴിയുമ്പോൾ സോഷ്യലൈസേഷൻ പീരീഡാണ്. അതായത് നമുക്കും നമ്മുടെ വീടിനും മാത്രം അവകാശപ്പെട്ടതല്ല, നമ്മളെ ഇത്രത്തോളം വലുതാക്കിയെടുത്ത കടപ്പാട്, സമൂഹത്തിനോടുള്ള കടപ്പാട് തീർക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിലാണ് ഒരു കാലത്തെ സമൂഹത്തില് പുതിയ തലമുറയെ വളർത്തിയെടുത്തിരുന്നതെങ്കിൽ, നിർഭാഗ്യവശാൽ നമ്മുടെ പുതിയ തലമുറ അവനവനിലേക്ക് തന്നെ തിരിയുന്ന ഒരു കാലമാണിന്ന്. സാമൂഹ്യ ബന്ധങ്ങൾക്ക് ഏറെയൊന്നും വില കൽപ്പിക്കാത്ത, സാമൂഹിക പ്രതിബദ്ധതയെ ഒരുപാട് പരിഗണിക്കാത്ത, വ്യക്തിപരമായ ഇഷ്ടങ്ങളിലേക്കും താല്പര്യങ്ങളിലേക്കും മാത്രം ചുരുങ്ങി പോകുന്ന വ്യക്തികളായിട്ട് നമ്മുടെ കുട്ടികളിൽ ചിലരെങ്കിലും മാറുന്നുണ്ട്. കൂടി തന്നെ ഈ പുരസ്കാരങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾക്ക് ശക്തി ഉണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ ഞാനൊരു വ്യക്തിയല്ല, ഞാനൊരു സമൂഹത്തിന്റെ ഭാഗമാണ് എന്നുള്ള ഒരു ചിന്ത ഉണ്ടാകുന്നത്. ആ ഒരു ചിന്ത ഉണ്ടാകുമ്പോഴാണ് ഒരു നല്ല വ്യക്തിയായിട്ട് നമ്മൾ മാറുന്നത്. ഇത്.
Sreenanda Perumudiyoor, Krishna A P Perumudiyoor, Arabi Arabi City. Gauri G Mohan Kozhikode, Abhinandana G Kodumunda. അടുത്തത് Rajalakshmi R B P Vallur. Meera കൊടുത്തിട്ട് പുരസ്കാരം കിട്ടാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ?
ഈ വൈകിയ വേളയിൽ കൂടുതൽ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ഇന്ന്.